ഹലോ കുട്ടീസ്, അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായില്ലേ ചേട്ടന്മാർ മീൻ വാങ്ങിക്കാൻ പോയേക്കാന്ന്. അപ്പോൾ പോയിട്ട് അവർ വന്നിട്ട് ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനുള്ള പരിപാടികളാട്ടാ. റാണി ചേച്ചി വെജിറ്റേറിയൻ ആയതുകൊണ്ട് പനീർ കറി ഉണ്ടാക്കാൻ കേട്ടോ വിവേകേട്ടൻ. അങ്ങനെ ദേ എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഇതേ പനീർ റെഡി ആയിട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയായി അത് കഴിക്കലും വർത്തമാനം പറയലായിട്ട് ഇരിക്കാറുണ്ട് ഞങ്ങളെല്ലാവരും.
എടുത്തില്ല, അത് ഇങ്ങോട്ട് വന്നില്ല.
അങ്ങനെ വർത്തമാനം പറഞ്ഞ് ഉച്ചയ്ക്ക് ആയപ്പോഴേക്കും ലഞ്ചിനുള്ള പരിപാടികളായിരുന്നു കേട്ടോ. ഗ്രീഷ്മ ചേച്ചി അങ്ങോട്ട് മീൻകറി ഉണ്ടാക്കിയായിരുന്നേ.
ഗ്രീഷ്മ ചേച്ചിയുടെ മീൻകറി.
ചേട്ടന്മാർ പോയപ്പോൾ കുറേ മീനുകളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ പുരട്ടി വെച്ചേക്കാട്ടോ.
ഇത് കാളാഞ്ചി, കാളാഞ്ചി വറക്കാൻ, ഇത് ചെമ്മീൻ റോസ്റ്റ്. അടുത്തായിട്ട് ഞങ്ങളുടെ സ്പെഷ്യൽ സാധനം വറ്റ പൊള്ളിച്ചത്.
ഏ പൊള്ളിക്കാൻ.
ഇന്ന് ഫുള്ള് സീ ഫുഡാണ്.
അയ്യേ അയ്യേ. പാട്ടോട്.
ചേച്ചിക്ക് പകരം ഞാൻ പാട്ട് പാടാം. രമണി കുളിക്കയാണവിടാവില്ലേ. ബാക്കിത്തെ ഞാൻ പാടില്ല.
കുക്കിംഗ് ഒരു സൈഡിൽ നടക്കണ്ട, അതിൻ്റെ ഇടയ്ക്കൂടെ വർത്തമാനം പറയലും ചിരിയും കളിയൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ അതേ ഗ്രീഷ്മ ചേച്ചിയുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടോ. വിവേകേട്ടനാണെങ്കിൽ മീൻ പൊള്ളിക്കാനുള്ള മസാലകളൊക്കെ ഉണ്ടാക്കണതിൻ്റെ തിരക്കിലാണ് കേട്ടോ.
ഒരു രണ്ട് പേരുണ്ടായിരുന്നു. അയ്യോ, അങ്ങനെ മറ്റേ പൊള്ളിച്ചാ.
അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് മീൻ പൊള്ളിച്ചത് ദേ അഞ്ചേട്ടൻ പതിയെ പതിയെ തുറന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും വായിൽ വെള്ളം ഊറിയിട്ടായിരുന്നു കേട്ടോ നിൽക്കണ്ടായിരുന്നു സൈഡിലൊക്കെ. മീൻ പൊള്ളിച്ചതിൻ്റെ പൊതി തുറന്നതും ചക്കയിൽ ഈച്ച വന്നിരിക്കണ പോലെ എല്ലാവരും അവിടെ ഇവിടെ നിന്നൊക്കെ വന്നു തുടങ്ങി കേട്ടോ.
അങ്ങനെ മീൻ പൊള്ളിച്ചതൊക്കെ തിന്നു കഴിഞ്ഞാൽ അതേ മീൻ വറുത്തത് കഴിക്കായിരുന്നു കേട്ടോ. പ്രോൺസ് അവിടെ വറുത്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ചേട്ടന്റെ ഇടണ്ടേ? ചേട്ടന്റെ മുഖം വേണ്ടേ?
അവിടെ പ്രോൺസ്
ഇതിട്ട ആള്, ഇതൊക്കെ തിന്നാൻ നിക്കണ ആള്.
അങ്ങനെ ചേട്ടന്മാർക്കുള്ള മീൻ പൊള്ളിച്ചത് കൊടുത്തിട്ട് പാറും ചിഞ്ചേച്ചിയും ഞാനും അടുക്കളയിൽ തന്നെ ഇരുന്ന് കഴിച്ചു കേട്ടോ. അങ്ങനെ മീൻ പൊള്ളിച്ചതൊക്കെ തിന്ന് കഴിഞ്ഞപ്പോൾ ദേ എല്ലാവരും ലഞ്ച് കഴിക്കാനുള്ള പരിപാടിയിലാട്ടോ. അങ്ങനെ ലഞ്ചൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും ദേ ഐസ്ക്രീമൊക്കെ തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ചക്കുച്ചേട്ടനും റാണി ചേച്ചി പുറത്തിരുന്ന് അവർ ഐസ്ക്രീം കഴിക്കായിരുന്നു കേട്ടോ. ഐസ്ക്രീം വാങ്ങിച്ചതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾ കുനാഫിയും വാങ്ങിച്ചിട്ടുണ്ടായി കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നു, നല്ല സൂപ്പറായിരുന്നു കേട്ടോ.
അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എല്ലാവരും എന്തേ ഡാൻസ് കളിക്കുന്നതിന്റെ തിരക്കിലാണ് കേട്ടോ. ഞങ്ങളുടെ ഡാൻസ് കളിയും പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.